അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻമന്ത്രി കെ ബാബുവിന് തിരിച്ചടി. കെ ബാബുവിന്റെ 25,82,000 രൂപയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. 2007 മുതൽ 2016 വരെ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നതായിരുന്നു കേസ്. കേസിൽ ED K ബാബുവിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിജിലൻസും മുൻപ് കേസിൽ അന്വേഷണം നടത്തി. കെ ബാബുവിന് 25,82,000 രൂപയുടെ അധിക സ്വത്തുണ്ടെന്ന് കാട്ടി വിജിലൻസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസിൽ ED നടപടികൾ ആരംഭിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള EDയുടെ നടപടിയുണ്ടായത്. 1/7/2007 മുതൽ 31/5/2016 വരെ കെ ബാബു അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ എക്സൈസ് മന്ത്രിയായിരുന്നു കെ ബാബു. 150 കോടി രൂപയുടെ ക്രമക്കേട് കെ ബാബു നടത്തിയെന്നായിരുന്നു പരാതിയെങ്കിലും വിജിലൻസ് അന്വേഷണത്തിൽ 25 ലക്ഷം രൂപയുടെ ക്രമക്കേടായിരുന്നു കണ്ടെത്തിയത്.